എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ സിനിമയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ വ്യക്തമായ ധാരണ ഉള്ളവരാണ്. ഞങ്ങളുടെയൊക്കെ വരും കാല അന്നത്തെ കാലത്ത് ഇത്രയധികം സാങ്കേതിക വിദ്യയെക്കുറിച്ചുള്ള ബോധവും അല്ലെങ്കിൽ അത്രയധികം സിനിമകൾ കാണാനുള്ള സാധ്യതകളും കുറവായിരുന്നു. വല്ലപ്പോഴും പുന ഫിലിം ആർക്കൈവ്സിൽ നിന്ന് കിട്ടുന്ന സിനിമകളിലൂടെ മാത്രമാണ് വിദേശ സിനിമകൾ കാണാൻ കഴിയുമായിരുന്നത്. പക്ഷെ ഇന്ന് ഇന്നലെ ഇറങ്ങിയ സിനിമ വരെ കാണുവാനുള്ള ഭാഗ്യം പുതിയ തലമുറയ്ക്കുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധാലു ആയിരിക്കണം ഒരു ഫിലിം മേക്കർ. കാരണം ലോകത്തിന്റെ മുഴുവൻ ചലനങ്ങളും എല്ലാവരും ഒരുപോലെ അറിയുന്നു, നോക്കിക്കാണുന്നു. ഇൻസ്പിറേഷൻസ് ആവാം, പക്ഷെ ഒരിക്കലും അതൊരു പ്രതിഫലനങ്ങളാവരുത്. അല്ലെങ്കിൽ നമ്മളതിനെ ഒരു ഇമിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സിനിമകളിലേക്ക് വഴിതെറ്റിപ്പോകരുത്. കുട്ടികൾ ഏത് സിനിമയും ഇൻസ്പയർ ചെയ്യും. അവരെ ഒരു സിനിമ ചെയ്യുവാൻ വേണ്ടിയുള്ള ഇൻസ്പിറേഷന് ഒരു സിനിമ സാധ്യമാണ്. പ്രത്യേകിച്ച് ഫിലിം ഫെസ്റ്റിവലുകളിലൊക്കെ വരുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ ഇൻസ്പയറിംഗ്. ഞാൻ ഏറ്റവും കൂടുതൽ പുതിയ തലമുറ ഇൻസ്പയർ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു കാര്യത്തിലാണ്. ഒരു സിനിമ നിർമ്മിക്കുവാൻ പണത്തിന്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ എല്ലാ കാലത്തെയും പ്രചരണം. ഈ ഇപ്പോൾ നമ്മളെ പുതിയ സംവിധായകൻ അല്ലെങ്കിൽ പുതിയ സംവിധായകർ സിനിമകൾ ചെയ്യാൻ വേണ്ടി പലപ്പോഴും എൻ്റെ സഹസംവിധായകരൊക്കെ വന്ന് പറയും, സാർ നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്, പക്ഷേ നല്ലൊരു നിർമ്മാതാവിനെ അല്ലെ പണം മുടക്കാനുള്ള നല്ലൊരു നിർമ്മാതാവിനെ കിട്ടുന്നില്ല. അത് നിർമ്മാതാവിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ പുറപ്പെടും. നിങ്ങളുടെ മനസ്സിൽ തീക്ഷ്ണമായ ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യ ചുവട് വെക്കൂ, നിങ്ങൾക്ക് അത്ഭുതം തോന്നും. പടിപടിയായി ആ സിനിമ പൂർത്തിയാകുന്നത് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മതി. അതുകൊണ്ട് സിനിമ സിനിമയുടെ നിർമ്മാതാവിന് വേണ്ടി കാത്തിരിക്കണ്ട. നിങ്ങൾക്ക് ഇൻസ്പയർ ചെയ്യുന്ന, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന വ്യത്യസ്തമായ ഒരു പ്രമേയം, ലോകത്തിൽ ഇതുവരെ ആരും പരീക്ഷിച്ചില്ലാത്ത പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു രീതി നിങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുക. ഈ ഫെസ്റ്റിവലിന്, പ്രത്യേകിച്ച് ചെങ്ങന്നൂർ ഫിലിം ഫെസ്റ്റിവലിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. കാരണം ഇത് നിങ്ങളുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഫെസ്റ്റിവൽ എന്ന് പറയാൻ വേണമെങ്കിൽ, അല്ലെ, സൊസൈറ്റി, സോറി സൊസൈറ്റി എന്ന് പറയാം. ആ സൊസൈറ്റിയുടെ ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ പ്രദർശനം എന്ന് പറയുമ്പോൾ ഒരുപാട് അർത്ഥമുണ്ടാകും. വരും തലമുറയിൽ ഒരുപാട് ഒരുപാട് ഫിലിം മേക്കേഴ്സ് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഭയാനകത്തെക്കുറിച്ച് അധികം ഞാൻ പറയുന്നില്ല, കാരണം പ്രദർശിപ്പിച്ച് ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം കൂടുതൽ. രണ്ട് യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ തകഴിച്ചേട്ടൻ എഴുതിയ ഒരു കഥ, അല്ലെങ്കിൽ വലിയ ഒരു നോവലിന്റെ ചെറിയൊരു ചാപ്റ്ററാണ് വെള്ളപ്പൊക്കം. ഈ ആ കാലഘട്ടം ഒരുപക്ഷെ കയറിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ചാപ്റ്റർ, അതിലൂടെ എത്രമാത്രം ആ യുദ്ധത്തിന്റെ ഫീല് ഒരു പോസ്റ്റ്മാനിലൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. എനിക്ക് ഏറ്റവും വലിയ ചലഞ്ച് അത് തന്നെയാണ്.
അവിടെ എത്തിയടാ.
ഏതായാലും ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്, ആ ഇറങ്ങിപ്പുറപ്പെടൽ, ഈ പറഞ്ഞ പോലെ പരിമിതികളിൽ നിന്നുകൊണ്ട് ആ സിനിമ ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ പ്രകൃതി എത്രമാത്രം നമ്മുടെ കൂടെ ചേർന്നു എന്നുള്ളത് ആ സിനിമയിൽ നമുക്ക് മനസ്സിലാവും.
ഹലോ, ഇവിടെ എത്തി എത്തി എത്തി. ഉം. ഇല്ല, കഴിച്ചില്ല. ഇല്ല, അതുകൊണ്ടാ. കഴിച്ചോ?
കാരണം അതിലുണ്ടായിട്ടുള്ള മഴയും അതിൽ കാണുന്ന മേഘവും അല്ലെങ്കിൽ പക്ഷിജാലങ്ങളും എല്ലാം സ്വമേധയാ സംഭവിച്ചതാണ്.
ആ, അതെ. ഉം, ഉം. ഉം.
അത് ഞാനെന്നും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സത്യം കൂടിയാണ്. നമ്മൾ ഒരു ചിത്രീകരണ സമയത്ത് നമ്മളുടെ നീക്കങ്ങളോടൊപ്പം എങ്ങനെയാണ് പ്രകൃതി കൂടെ ചേരുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉം. ഉണ്ടാവും.
അത് ഈ സിനിമയിൽ കാണുകയും ചെയ്യും.
അത് കൊടുത്താൽ മതി, അത് കുഴപ്പമില്ല.
നിങ്ങൾ സിനിമ കാണുക, വിലയിരുത്തുക. നന്ദി, നമസ്കാരം.
അപ്പോൾ നമുക്ക് പ്രദർശനം ആരംഭിക്കാം. അതിനുശേഷം ചർച്ച.
ഓ, അപ്പോൾ നമ്മൾ ചർച്ച ഓടിപ്പോട്ടെ, ഓടിപ്പോട്ടെ. ഞാൻ പോയി ചെന്നപ്പോൾ വയ്യാത്തോണ്ട് ഈ ചെരുപ്പിന് നീ പണിയിട്ടുണ്ട്. വലിക്ക് കൂട്ടാ ഞാൻ വന്നത്.